ജനുവരി ഏഴിന് മലപ്പുറം കോട്ടക്കുന്ന് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന നൌഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ സംഗമത്തിന്റെ ഭാഗമായി ഫാമിലി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. മലപ്പുറം കാവുങ്ങൽ ബൈപ്പാസ് അരീന ടർഫിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രതിജ്ഞയോടെയാണ് ഫുട്ബോൾ ടൂർണമെന്റ് തുടക്കമായത്.
പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ്.
മുൻ മലപ്പുറം സൂപ്പർ സ്റ്റുഡിയോ താരം നൌഷാദ് ആനക്കായി, നൌഷാദ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നൌഷാദ് ആലിപ്പറമ്പ്, നൌഷാദ് പതാരി തുടങ്ങിയവർ കളിക്കാരെ പരിചയപ്പെട്ടു. തുടർന്ന് നടന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ കൂരി, പരുത്തിക്കുത്ത്, തോരപ്പ, തറയിൽ, ചെറിയ കുത്ത്, ഏലച്ചോല തുടങ്ങിയ ഫാമിലി ഫുട്ബോൾ ടീമുകൾ പങ്കെടുത്തു. വാശിയേറിയ മത്സരത്തിൽ ടീം കൂരി ഫാമിലി വിജയികളായി. പരുത്തിക്കുത്തി ഫാമിലി റണ്ണേഴ്സപ്പായി. തുടർന്ന് വിജയികൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് നൌഷാദ് ആലിപ്പറമ്പ്, സെക്രട്ടറി നൌഷാദ് വറ്റല്ലൂർ, ഭാരവാഹികളായ നൌഷാദ് ബിസ്മി, നൌഷാദ് മാമ്പ്ര, നൌഷാദ് അരിപ്ര, നൌഷാദ് പാതാരി, നൌഷാദ് പട്ടിക്കാട്, നൌഷാദ് തിരൂരങ്ങാടി, നൌഷാദ് കോറാട് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ജനുവരി ഏഴിന് മലപ്പുറം കോട്ടക്കുന്ന് വ്യാപാര ഭവനിൽ കാലത്ത് ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ നടക്കുന്ന ജില്ലാ സംഗമത്തിൽ മലപ്പുറം ജില്ലയിലെ മുഴുവൻ നൌഷാദുമാരും പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.